ഗുജ്ജ് കള്ളി ബുക്ക് വായിക്കാണോ? എന്താ പരിപാടി ഇന്ന് വൈകുന്നേരം?
നമ്മുടെ സുലു വരുന്നുണ്ട്.
സുലു വരുന്നുണ്ടോ?
ആ
എന്നാലേ ഞാനിന്ന് പോയി കുളിക്കട്ടെ, കുട്ടപ്പനായിട്ട് വരാം.
ആ ഇതെന്താ ജുബയൊക്കെ ഇട്ടിരിക്കണേ?
സുലു വരുമല്ലേ, കുറച്ച് ഡ്രസ്സൊക്കെ നന്നാക്കിയിട്ടേക്കാം. ഇതിലേതാ പെർഫ്യൂം അടിക്കുക? കോറലിന് അടിക്കുക അല്ലേ? സുലുവിന് ഇത് ഇഷ്ടം എന്ന് പറഞ്ഞത് വേണമെങ്കിൽ സുലുവിന് കൊടുക്കാത്.
ഇതൊക്കെ ചോറാവുണ്ടല്ലോ, എന്താണാവോ ഉദ്ദേശം? ഓ, എന്താ ആർഭാടങ്ങള്. സുലുവിനെ ഇപ്പൊ കാണിപ്പിച്ചിട്ടേ ഉള്ളൂ.
സുലുവിൻ്റെ ഫേവറേറ്റ് പനീർ ബട്ടർ മസാല ഇല്ലേ, അത് ഞാൻ പുറത്തുനിന്ന് ഓർഡർ ചെയ്യാൻ പോവാം. നമുക്കൊന്ന് ഇമ്പ്രസ് ചെയ്യിപ്പിക്കാം.
പുറത്തുനിന്ന് ഓർഡർ ചെയ്യേണ്ട ഒരാവശ്യമില്ല, ഞാനും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ വിപുലമായിട്ടുള്ള ഫുഡൊന്നും ആവശ്യമില്ല.
എപ്പോഴാ വരിക സുലു? ഇത്ര നേരെ ഞാൻ വെയിറ്റ് ചെയ്യണോ?
കുറഞ്ഞു
സമയത്തിന് വന്നൂടെ?
ഏട്ടൻ എന്താ പ്രശ്നം? സുലു സുലു സുലു.
ഇവനെന്തിനാ വിളിക്കണേ? ഹലോ, എന്താ നിനക്ക് പാർട്ടിയോ? പാർട്ടിക്കൊന്നും ഞാനില്ല, എനിക്ക് വീട്ടിലെ പണിയുണ്ട്. നിങ്ങളൊക്കെ പോയി അർമാദിക്കട്ടോ, ഞാനില്ല പാർട്ടിക്കൊന്നും. ഛേ,
ആ ജാങ്കോ, ആ ഏട്ടൻ വരുന്നുണ്ട്. ആ ഇവിടെ ഒരു പണിയുമില്ല, ഇവിടെ ഒരു കാര്യവുമില്ല. ആ നിങ്ങൾ വന്നോളൂ, ഇപ്പോൾ പിക്ക് ചെയ്തോളൂ. വൈകുന്നേരം ലേറ്റ് ആവുകൊണ്ട് കുഴപ്പമില്ല, നാളെ രാവിലെ തിരിച്ചു കൊണ്ടുവന്നാക്കിയാൽ മതി. ആ ഓ, പാർട്ടിക്ക് പോകണില്ലേ പോലും, കുറച്ച് എൻജോയ് ചെയ്യട്ടെ. ശരി, പാർട്ടിക്ക് പോകണില്ല എന്ന്
ഞാൻ പോണില്ലടാ, പ്ലീസ്
ഞാൻ ജാങ്കോൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. മര്യാദയ്ക്ക് പോയിട്ട് പാർട്ടി അറ്റൻഡ് ചെയ്തിട്ട് വരൂ.
പ്ലീസ്. ഇന്ന് വൈകുന്നേരം പാർട്ടിയാണോ? എത്ര മണിക്ക്? ആറ് മണിക്കോ? എനിക്ക് മുങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നീ എന്നെ ഒരു അര മണിക്കൂർ കഴിയുമ്പോൾ ഒന്ന് വിളിക്കുക. ഏ, ഞാൻ നോക്കി നോക്കട്ടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ. അല്ല, ഞാൻ ശരിക്കും പോണോ?
ഒന്ന് മര്യാദയ്ക്ക് പോകണ്ടോന്ന് കുറച്ച് നേരായി.
Big stepper, underground methods, that nachos get the most, not the lesser.
Sulu Sulu Sulu. ഗാരി സ നി ദ പ ഗ രി സ നി സ ഗ മ പ നി ദ പ മ ഗ രി സ നി സ.
Stretcher raw.